ഹലോ ഗായ്സ്, അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഫാമിലിയുടെ അടുത്തോട്ട് പോകണം. സാധാരണ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ പോകാറുണ്ടെങ്കിലും ചില കാരണങ്ങളാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റിയില്ല, പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. വൈകിട്ടായപ്പോഴാണ് ഞാൻ ദേറയിലെത്തിയത്. അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായതുകൊണ്ട് തന്നെ നേരെ റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്തു. രാത്രിയാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. നേരെ തൊട്ടടുത്തുള്ള അൽഗുറൈർ മാളിലോട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ എത്തിയപ്പോഴാണ് വൈഫ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ വൈഫിന് വല്ലാത്ത ആഗ്രഹം ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറണമെന്ന് കുട്ടീനായിട്ട്. അവരെ ആഗ്രഹങ്ങൾ നമ്മൾ തന്നെയല്ലേ സാധിച്ചു കൊടുക്കാറുള്ളൂ. ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. മൂന്ന് പേർക്കും പാടെ ഞങ്ങൾക്ക് വന്ന ടിക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറിന് വന്നത് ഏകദേശം എൺപത്തഞ്ച് ദിർഹംസാണ് ടിക്കറ്റിന് റേറ്റ് വന്നത്. വൈഫും കുട്ടിയും അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അവരെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്കും നല്ല രീതിയിൽ സന്തോഷമായി. വൈഫും കുട്ടീൻ്റെ ഒപ്പം കട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ആ അരമണിക്കൂർ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു അത്രയും സന്തോഷമുള്ള ടൈമായി മാറി. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലോട്ട് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ നേരത്തെ പോരാനുണ്ട്. അങ്ങനെ എട്ട് മണി പിറ്റേന്ന് രാവിലെ എട്ട് മണിക്ക് തന്നെ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ യൂണിയൻക്കാണ് പോയത്. യൂണിയൻ മെട്രോ സ്റ്റേഷനിലാണ് പോയത്. അവിടെ എത്തി മെട്രോ കയറി നേരെ മാൾ ഓഫ് എമിറേറ്റ്സിൽ വന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. നേരെ മാൾ ഓഫ് എമിറേറ്റ്സിൽ എത്തിയതിന് ശേഷം ഞാൻ നേരം വൈകിയത് കൊണ്ട് തന്നെ ഒരു ടാക്സി എടുത്തിട്ടാണ് ഞാൻ ഷോപ്പിലോട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.